വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ കണക്കുകൾ സാമാന്യ യുക്തിക്ക് നിരക്കാത്തതാണ് എന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപ ചെലവായി എന്ന കണക്കിൽ എന്ത് വിശ്വാസ്യതയാണുള്ളത്? മെമ്മോറാണ്ടം തയ്യാറാക്കിയവർക്കെതിരെ നടപടി സ്വീകരിക്കണം. സർക്കാരിന്റെ കണക്കുകൾ ദുരിതാശ്വാസത്തിന്റെ വിശ്വാസ്യത തകർക്കുന്നതാണ്. ഈ കണക്കുകൾ കേന്ദ്ര സർക്കാരിന് നൽകിയ മെമ്മോറാണ്ടമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. ഇങ്ങനെയാണോ കേന്ദ്ര സർക്കാർ മെമ്മോറാണ്ടം സമർപ്പിക്കുന്നത്? ഈ കണക്കിന് SDRF മാനദണ്ഡങ്ങളുമായി ഒരു ബന്ധവുമില്ല. സെക്രട്ടേറിയറ്റിലെ സാമാന്യ ബുദ്ധിയുള്ള ഒരു ഉദ്യോഗസ്ഥനും ഇത്തരം ഒരു കണക്ക് തയ്യാറാക്കുമെന്ന് കരുതുന്നില്ല. ഈ കണക്ക് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആണോ റവന്യൂ വകുപ്പാണോ തയ്യാറാക്കിയത് എന്ന് സർക്കാർ വ്യക്തമാക്കണം. ഇത്രയും ആളുകളുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ വലിയ തുകയാണ് കണക്കാക്കിയിരിക്കുന്നത്. നിരവധി മൃതശരീരങ്ങൾ ബന്ധുക്കൾ കൊണ്ടുപോയി സംസ്കരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള മൃതശരീരങ്ങൾ സംസ്കരിക്കാൻ MLA-യും പഞ്ചായത്തും ഉൾപ്പെട്ടവരാണ് HML-ഉമായി സംസാരിച്ചിട്ടുള്ളത്. സ്ഥലം കണ്ടെത്തിയതും അവർ തന്നെയാണ്. കുഴിയെടുക്കാനുള്ള സൗകര്യം സ്ഥലത്തെ NSS union പ്രസിഡന്റാണ് നൽകിയത്. മുഴുവൻ മൃതദേഹ